ഇടുക്കിയിലെ ഭൂപ്രശ്നങ്ങൾ പരിഹരിക്കുന്നതുമായി ബന്ധപ്പെട്ടുള്ള ചട്ട ഭേദഗതി അവസാന ഘട്ടത്തിലാണെന്ന് മന്ത്രി റോഷി അഗസ്റ്റിൻ. സെപ്റ്റംബർ മാസത്തോടുകൂടി ഇവയെല്ലാം പൂർത്തിയായി പുതിയ ചട്ടങ്ങൾ നിലവിൽ വരുമെന്നും മന്ത്രി. ഇതോടെ ഇടുക്കിയിലെ ഭൂപ്രശ്നങ്ങൾക്ക് ഒരു പരിധിവരെ പരിഹാരമുണ്ടാകുമെന്നും റോഷി അഗസ്റ്റിൻ കട്ടപ്പനയിൽ പറഞ്ഞു.
964-ലെയും 93-ലെയും ഭൂപതിവ് നിയമം അനുസരിച്ച് നൽകപ്പെട്ടിട്ടുള്ള സ്ഥലങ്ങളിൽ നിർമ്മാണ നിരോധനം എന്ന നിലയിൽ തടസ്സങ്ങൾ നേരിട്ട സാഹചര്യത്തിലാണ് പുതിയ നിയമനിർമ്മാണത്തിലേക്ക് പോകേണ്ടി വന്നത്. ആ നിയമനിർമ്മാണത്തിന് ശേഷമുള്ള ചട്ടങ്ങളുടെ രൂപീകരണം ഭൂപതിവ് ഭേദഗതി നിയമത്തിന് ശേഷം വളരെ പെട്ടെന്ന് തയ്യാറാക്കുന്നതിനുള്ള നടപടി സ്വീകരിച്ചെന്ന് മാത്രമല്ല, അതിന്റെ അവസാന ഘട്ടത്തിലാണ്. ഓഗസ്റ്റ് മാസം അല്ല സെപ്റ്റംബർ ഫസ്റ്റ് വീക്കോടുകൂടി ആ ചട്ടങ്ങൾ നിലവിൽ വരുന്നതോടുകൂടി നിലവിലുള്ള ആൾക്കാർക്ക് പ്രത്യേകിച്ച് ഒരു പുതിയ ഉന്മേഷം ഉണ്ടാവും. അതോടൊപ്പം നിർമ്മാണ മേഖലയ്ക്ക് മാറ്റം ഉണ്ടാവും. അത് ഇടുക്കിയുടെ പൊതു ഡെവലപ്മെന്റ്സിനും സംസ്ഥാനത്തൊട്ടാകെയും ഈ ചട്ടപ്രകാരം കിട്ടിയിട്ടുള്ള ഭൂമിയിൽ അധിവസിക്കുന്നവർ നേരിടുന്ന ബുദ്ധിമുട്ടുകൾ പരിഹരിക്കാനായിട്ട് സാധിക്കും. തീർച്ചയായിട്ടും എന്നെ സംബന്ധിച്ച് വ്യക്തിപരമായിട്ടും ഈ നിയോജക മണ്ഡലത്തിനുള്ളൊരു പ്രതിനിധി എന്ന നിലയിലും മണിയാശാനെ പോലുള്ള സീനിയർ നേതാക്കന്മാരുടെ ഇടപെടലുകളും തീർച്ചയായിട്ടും ഇതിൽ വലിയ ആക്കം വർദ്ധിപ്പിക്കാനായിട്ട് സാധിച്ചിട്ടുണ്ട്.